സോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ ചെയ്യാനായി പോകുന്ന ഈ ഒരു വണ്ടി നമ്മൾ മോഡിഫൈ ചെയ്ത് RGB ആക്കി ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്ന അതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയുണ്ട് ഗൈസ്. ഈ ഒരു RGB ലൈറ്റൊക്കെ വെച്ച് പല പല കളറിലാണ്, എത്ര കളർ കത്താൻ പറ്റുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നു നോക്കാമല്ലോ. നമുക്ക് എത്ര പേരാണ് നല്ല കറക്റ്റിനുള്ള കമൻറ്റ് ചെയ്യുന്നത്, എത്ര കളറാണ് കത്തി പോകുന്നതെന്ന്. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടം വേണ്ടി like and share and subscribe maximum share ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഗൈസ് കണ്ടില്ലേ, ഇഷ്ടംപോലെ കളറിലാണ് മാറി മാറി ഇത് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു അടിപൊളി ലുക്കിലാണ് ഇത് നിൽക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? കണ്ടില്ലേ, ആ ചുറ്റും കറങ്ങി നോക്കുമ്പോൾ തന്നെ വണ്ടിക്കൊരു ഒരു പൊളി ലുക്കാണ്. അല്ലെങ്കിൽ ലുക്കുണ്ട്. അപ്പോൾ ഇതും കൂടെ ചെയ്യുമ്പോൾ തന്നെ ദൂരെ നിന്ന് കണ്ടാൽ നൈറ്റ് ആയാൽ വരെ വണ്ടിക്ക് അത്രയ്ക്കും അട്രാക്റ്റീവായിട്ടാണ് വണ്ടി നിൽക്കുന്നത്. ഒരു വെറൈറ്റി ആരടാ എന്നൊരു ലുക്കിലാണ് വണ്ടി നിൽക്കുന്നത്. പക്ഷേ രാത്രിയാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇത് ആകർഷിച്ചെടുക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബമ്പറിൻ്റെ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു വരുന്ന ഗ്രില്ലും സൈഡിലത്തെ ലൈറ്റും എല്ലാം കൂടെ വരുമ്പോൾ തന്നെ വണ്ടിയുടെ പൊളി ലുക്കാണ് ഈ സമയത്ത്. താഴെ തന്നെ ലൈറ്റാണ് അതിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. കറങ്ങി നോക്കുകയാണെങ്കിലും അത്യാവശ്യം നൈറ്റ് ആകുമ്പോഴാണ് ഇതുപോലെ RGB light ചെയ്താലുള്ള ഉപയോഗം എന്ന് പറയുന്നത്. രാവിലെ വലിയ ഒരു ഇതില്ലെങ്കിൽ എന്നാലും ലുക്കുണ്ട്, വൈകിട്ടൊക്കെ ആകുമ്പോൾ ലുക്ക് വരും. പക്ഷേ നൈറ്റിലാണ് ഇത് ഏറ്റവും കൂടുതൽ ലുക്ക് വരുന്നത്. അല്ലെങ്കിൽ വണ്ടി ലുക്കും പെർഫോമൻസും ഓഫ് റോഡിനും പറ്റിയൊരു അടിപൊളിയായിട്ടൊരു വണ്ടിയാണ് മോഡിഫൈ ചെയ്തെടുക്കാനായാലും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള കമൻറ്റുകൾ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആക്റ്റീവായിട്ടൊരു ചാനലാണ്, ഡെയിലി വീഡിയോസും ഷോർട്സൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.